ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് എല്ലാവർക്കും അറിയുന്നത് പോലെ റബീഉൽ അവ്വൽ 12 ഇന്ന്. ഇന്നേ ഒരു ദിവസത്തിൽ നമുക്ക് രണ്ട് സന്തോഷങ്ങളാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം റബീഉൽ അവ്വൽ 12. അതേപോലെ തന്നെ എൻ്റെ യസമോന് ജനിച്ച ദിവസമാണിന്ന് റബീഉൽ അവ്വൽ 12, തിങ്കളാഴ്ച. അപ്പോൾ ഈ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ എൻ്റെ കുട്ടിനോട് ഒന്ന് രണ്ട് ചോദ്യങ്ങളും ചോദിക്കുകയാണ്. നമ്മളെ ജില്ല ഏതാ? ഉറക്കനെ പറ.
പാലക്കാട്.
പാലക്കാട്. നമ്മളെ രാജ്യം? ഉറക്കനെ പറ, ഉറക്കനെ പറ, നീച്ചക്കെ ഉറക്കനെ പറ.
ഇന്ത്യ.
ഇന്ത്യ. അതേപോലെ നമ്മുടെ തലസ്ഥാനം?
കേരളം.
കേരളം. ആനക്കെന്താ പറയാ? എലിഫന്റ്. പൂച്ചക്ക് എന്താ പറയാ? കാറ്റ്. അപ്പോ കുരങ്ങനെന്താ പറയാ? മങ്കി. അപ്പോ ഇൻഷാല്ലാ നിങ്ങൾ ഞമ്മക്കും വേണ്ടി ദുആ ചെയ്യാ. അപ്പോ അഹ്ലം വാ മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അഹ്ലം വാ മീലാദ് യസൻ. ഓക്കെ എന്നാ ഗുഡ് ബൈ.